Hi friends, welcome back to my YouTube channel Thansi_Rafeek. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്ന എല്ലാ കൂട്ടുകാരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ക്ലാസ്സിലൊക്കെ പോണ സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ആയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ വരുന്നത്. അപ്പോൾ ഞാനൊരു ദിവസം ഉണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ് കേട്ടോ, രാവിലത്തെയും ഉച്ചത്തെയും അതാണ് ഇന്ന് ഇതിൽ പറയാൻ പോകുന്നത്. വളരെ എളുപ്പത്തിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന സംഭവങ്ങളുണ്ടാവുമല്ലോ അത്. അപ്പോൾ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തികയില്ല നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കോറ കൂടി അരച്ച് ചേർത്തു. അപ്പോൾ കോറയാകുമ്പോൾ കുറച്ച് മാവ് കൂട്ടി കിട്ടുകയും ചെയ്യും, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് ഇത് കഴിച്ചാൽ കേട്ടോ. കുട്ടികളായാലും നമ്മൾ വലിയ ആൾക്കാരായാലും മുതിർന്നവരായാലും ഇങ്ങനത്തെ ദോശ കഴിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒഴിച്ചിട്ട് സാധാ ദോശ ഉണ്ടാക്കുക. പിന്നെ അത് ലൂസായിട്ടൊക്കെ മാവ് ലൂസാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് മൊരിഞ്ഞിട്ടുള്ള ദോശ അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചൂടോടെ ചൂടോടെ ഉണ്ടാക്കണം കേട്ടോ, അതേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഉപ്പിട്ട മാവാണ്, പക്ഷെ നമ്മൾ കോറമാവ് ഒഴിച്ചുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടിയും ആവശ്യം വരും. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നപ്പോൾ നന്നായിട്ട് എല്ലാവിടെയും മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ദോശയാണ് കേട്ടോ, സാധാ ദോശ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, നല്ലൊരു ദോശയാണ്. അപ്പോൾ ഞാനിതവിടെ പാൻ അടുപ്പത്ത് വെച്ചു. പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഓരോ ദോശയായിട്ട് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഇത് സാധാ ദോശ പോലെ നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുമല്ലോ, കുറച്ച് കനത്തിൽ, അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ദോശ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഉണ്ടാവുമല്ലോ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെയുള്ളവർക്കും നല്ലൊരു ദോശയാണിത്. അങ്ങനെയുള്ളവർ മാത്രം കഴിക്കണമെന്നല്ല കേട്ടോ, നമുക്കും കഴിക്കാം, വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ സാധാ ദോശ ഉണ്ടാക്കുമല്ലോ അങ്ങനെ എടുത്തിട്ട് പിന്നെ ഒന്ന് മറിച്ചിടുമ്പോൾ നമ്മളൊന്ന് ഇത്തിരി നേരം ഒന്ന് സാധാ ദോശ ഉണ്ടാക്കണേക്കാളും കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ. കാരണം കോറ ആയതുകൊണ്ട് കുറച്ച് വേവ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കളറ് വരുന്നവരൊന്ന് വെക്കുക മറിച്ചിട്ടിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ദോശ ഉണ്ടാക്കുക. പിന്നെ ചൂടോടെ നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ മൊരിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മാവ് ഒരു നുള്ളും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കണം കേട്ടോ. ഒന്ന് ലൂസാക്കി എടുത്താലാണ് നമ്മൾ മൊരിച്ച ദോശ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ്. പക്ഷേ ചൂടോടെ ഉണ്ടാക്കണമെന്ന് മാത്രം. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ടാക്കി മാറ്റി വെച്ചു. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ച് കുറച്ച് ചട്ടിനിയും ഉണ്ടാക്കിട്ടോ. ചട്നി, ചമ്മന്തി, അതേപോലെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. അപ്പോൾ ആ ചട്നിയും ദോശയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് പെട്ടെന്ന് മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മോരുകറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. വളരെ സിമ്പിളാണ് നമ്മൾ ഈ മോരുകറി ഉണ്ടാക്കണത് കേട്ടോ. മോരുകറി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം അത് ഉണ്ടാക്കുക എന്നൊക്കെ ചിലവർക്കുണ്ടാവും. പക്ഷെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അടുപ്പുള്ളവരധികവും ചട്ടിയിലൊക്കെ അടുപ്പിലൊക്കെ വെച്ച് വേവിച്ചിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അധികം പേരും ഗ്യാസിലാണല്ലോ. പിന്നെ നമ്മുടെ ഇവിടെ അടുപ്പുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് കുക്കറിൽ കുമ്പളങ്ങ കഴുകി കഷ്ണമൊക്കെ നുറുക്കി കഴുകി വെച്ചു. പിന്നെ അതിനുള്ള പച്ചമുളക് ഇട്ടു. പിന്നെ കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ പച്ചമുളക് ഇടുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ അതിന് എരിവിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. കാരണം ഇതിന് ഈ ഒരു എരിവും ഒരു പുളിയും എല്ലാം കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു നുള്ള് മാത്രം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തുള്ളൂ, ഒരു ചെറിയൊരു കളർ വ്യത്യാസത്തിന്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നതിലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് മോര് കറി അധികം ലൂസാവാതിരിക്കാൻ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പാകത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. പിന്നെ കുമ്പളങ്ങയും കൂടി ആകുമ്പോൾ അതിൽ നിന്നും വെള്ളം വരും. അപ്പോൾ നമ്മൾ ഇത് അടച്ചിട്ട് ഒരു വിസിലോ രണ്ട് വിസിലോ കൊടുക്കുക. അപ്പോൾ മൂത്ത കുമ്പളങ്ങ ആയതുകൊണ്ട് ഞാൻ 2 വിസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇളമ്പൊക്കെ ആണെങ്കിൽ ഒറ്റ വിസിൽ കൊടുത്താൽ മതിയാവും. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഉടഞ്ഞു പോകും കേട്ടോ. കുമ്പളങ്ങയെ നമ്മൾ പെറുക്കി കഴിക്കണ പോലെ ആയിരിക്കണം നമ്മുടെ കഷ്ണങ്ങൾ. കുമ്പളങ്ങേൻ്റെ ഒപ്പം വാഴയ്ക്കയോ അതുപോലെ ഓമക്കായ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. ചേമ്പും തണ്ടല്ല, ചേമ്പും തള്ളയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇടാം. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ച് ഞാൻ വേഗം തേങ്ങ ചിരവി കുറച്ച് കടുക്, കുറച്ചധികം കടുക് എടുക്കണം. പിന്നെ ഒരു നുള്ളു ഉലുവ, ഒരു നുള്ള് ജീരകം കേട്ടോ. ജീരകം കുറച്ച് എടുത്തിട്ടുള്ളൂ. കറിവേപ്പില, പച്ചമുളക്, ഒരു പൊട്ടി ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും ഇടണം. ഇപ്പോൾ വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് ഇടാത്തത്. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആവശ്യമുണ്ട് നമ്മൾ ചേർക്കുന്നതിലേക്ക്. അപ്പോൾ കറിവേപ്പില നമ്മൾ അരയ്ക്കുന്നതിൻ്റെ ഒപ്പം ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ ഈ മോര് കറിക്ക്. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീരകത്തിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം എടുക്കുക. ഉലുവേൻ്റെയും അളവ്, കടുക് കുറച്ച് മുന്നിട്ട് നിൽക്കണമെന്ന് മാത്രം. പിന്നെ ഒരു പൊട്ട് ഇഞ്ചി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മോര് കറിയിൽ അധികം ആരും ഇഞ്ചി ഇടില്ല, പക്ഷേ ഇഞ്ചി കൂടി ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരണം. അപ്പോൾ അതായത് നന്നായിട്ട് ഫസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് ഒരുപാട് വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കുക. കാരണം നമ്മളിതിൽ ഇനി തൈര് കൂട്ടാനുള്ളതാണ്. അപ്പോൾ തൈര് നമ്മൾ ആവശ്യത്തിന്, നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള തൈര്, അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ നല്ല അടിപൊളി തൈരാട്ടോ. പുളിയൊക്കെ ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും പുളിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി തൈരാണ്. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് അവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ 2 വിസിൽ കൊടുത്തിട്ട് ഒന്ന് കുക്കർ തുറന്ന് നോക്കിയിട്ട് തീയൊന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് ഇതൊഴിച്ച് കൊടുക്കുകയാണ്. കാരണം നമ്മൾ തേങ്ങ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കും, നമ്മൾ മിക്സിയിലുള്ളതും എല്ലാം കൂടി ചേർത്തിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും അത് തിളച്ച് വരാൻ പാടില്ല. അപ്പോൾ നമ്മളൊന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എല്ലാം ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇത് തിളച്ച് പോകുമ്പോൾ വേറൊരു ഇതാവും. അപ്പോൾ ഇത് നമ്മൾ മോരൊക്കെ കാച്ചിയതൊക്കെ ഉണ്ടാക്കുമല്ലോ, പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഇത് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ മോര് നമ്മൾ ഒഴിച്ച്, മോരും തേങ്ങയൊക്കെ ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. തിളയ്ക്കാൻ വയ്ക്കാതെ നമ്മൾ ചൂടോടെ തന്നെ ആ ചൂടൊന്ന് എല്ലാവിടെയും പിടിക്കാൻ വേണ്ടി, നല്ലൊരു ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി താളിപ്പിനുള്ളത് നോക്കാം. അപ്പോൾ താളിക്കാനുള്ള എണ്ണ തലേ ദിവസത്തെ പപ്പടം പൊരിച്ച എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പപ്പടം പൊരിച്ചതോ എന്തെങ്കിലും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മൾ പപ്പടം 2-3 എണ്ണം പൊരിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ ക്ലാസ്സിന് പോണ സമയത്ത് പിന്നെ എല്ലാം റെഡിയാക്കിയിട്ട് പോകണമല്ലോ. അപ്പോൾ നമ്മുടെ ഇക്കാക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആകുമ്പോൾ പപ്പടം പൊരിച്ച് വെച്ചിട്ട് പോകുമ്പോൾ സമാധാനം ഉണ്ടല്ലോ എന്നിട്ട് പപ്പടമൊക്കെ പൊരിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് കടുകും ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കൊണ്ടാട്ടമുളകാണ് കേട്ടോ. നമ്മൾ കൊണ്ടാട്ടമുളക് ഈ മോര് കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ മോര് കറിയിൽ കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ പ്രത്യേകം എന്താ ടേസ്റ്റ് എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പൊരിച്ച് കഴിക്കുന്നതിൻ്റെ ആ ഒരു എരിവ് തോന്നില്ല കേട്ടോ. അതിൽ ആ കറീൻ്റെയൊക്കെ ഉപ്പും പുളിയും, ഉപ്പല്ല പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ടു. അങ്ങനെ ആ ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ കൊണ്ടാട്ട മുളക് നമ്മൾ ഇല്ലെങ്കിൽ വറ്റൽ മുളകുണ്ടല്ലോ, അതും ഇതിന് പകരം ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ മുറിച്ചിട്ട് അങ്ങനെയും താളിക്കാം. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടൊന്ന് താളിച്ചെടുത്താണ്. അപ്പോൾ അതാ നമ്മൾ ആ താളിപ്പും കൂടി കറിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മോര് കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉലുവയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർത്താൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. പക്ഷേ നമ്മൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കുന്ന കറിയായതുകൊണ്ട് അങ്ങനത്തെ വട്ടത്തിരിയിലൊന്നും നിൽക്കാതിരിക്കുകയാണ് നല്ലത്. അതൊക്കെ പൊടിച്ചുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ ആകുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടി വേഗം തേങ്ങ അരച്ച് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് മോര് കറി കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാനിതാ ക്ലാസ്സിന് പോവാണ്. അപ്പോൾ ബസ്സിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ പറഞ്ഞ ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ബായ്.